ഇല്ല രവിയേട്ടാ, രവിയേട്ടനെ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ സങ്കല്പിക്കാൻ പോലും എനിക്ക് പറ്റില്ല. രവിയേട്ടൻ എന്നെ ഉപേക്ഷിക്കരുത്. കണ്ണീരോടെ അവൾ അവൻ്റെ നെഞ്ചിൽ വീണു. മാലിനി, ദേ നോക്ക്, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. മറ്റൊരു പെണ്ണിനെ ഞാൻ ഭാര്യയായി കൊണ്ടുവന്നാലും നിനക്കൊന്നിനും ഒരു കുറവും ഞാൻ വരുത്തില്ല. അപ്പോ രവിയേട്ടൻ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറില്ല അല്ലേ? നീയും കേൾക്കുന്നതല്ലേ, കഴിഞ്ഞ 5 വർഷമായി ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പഴി. ഇനിയും മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടി ജീവിക്കാൻ വയ്യാത്തത് കൊണ്ടല്ലേ അമ്മ നിർബന്ധിക്കുന്നത്? അതിന് ഡോക്ടർ എനിക്കൊരിക്കലും കുട്ടികളുണ്ടാവില്ലെന്നൊന്നും വിധി എഴുതിയിട്ടില്ലല്ലോ രവിയേട്ടാ. മെഡിസിൻ തുടരണം എന്നല്ലേ പറഞ്ഞത്? ഇത് തന്നെയല്ലേ അവർ എന്നും പറയാറുള്ളത്. എന്നിട്ട് ഇതുവരെയും നടന്നില്ലല്ലോ. ഇനിയും കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാൻ രവിയേട്ടാ. ദൈവം തീരുമാനിച്ച സമയമായി കാണില്ല. ദൈവം തീരുമാനിച്ച സമയം എപ്പോഴാണെന്ന് കരുതിയാ. കല്യാണി നിന്നെപ്പോലെ തന്നെ ഒരു പാവം പെണ്ണാ. അവൾക്കും നിനക്കും ഇവിടെ തുല്യ അവകാശത്തോടെ കഴിയാം. നമുക്ക് ഒരു കുഞ്ഞിനു വേണ്ടിയല്ലേ? മാലിനി, നീ ഒന്ന് സമ്മതിക്കേ. എനിക്ക് പറ്റില്ല രവിയേട്ടാ. രവിയേട്ടൻ എന്നെ ഉപേക്ഷിക്കരുത്. അവൾക്ക് അത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. നീ വാ, ഇവിടെ ഇരിക്കേ. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്. നിനക്കുമില്ലേ ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ആഗ്രഹം? അതുപോലെ എനിക്കും എൻ്റെ അമ്മയ്ക്കുമുണ്ട്. ഈ വീട്ടിൽ ഒരു കുഞ്ഞുണ്ടായാൽ അമ്മ നിന്നോട് ഈ കാണിക്കുന്ന ദേഷ്യമൊക്കെ മാറും. നിനക്ക് ഒരു കുറവും ഉണ്ടാവില്ലെന്ന് ഞാനല്ലേ പറയുന്നത്. നീ എന്നെ വിശ്വസിക്കേ. അവൾ ഒന്നും പറയാനാവാതെ അവൻ്റെ നെഞ്ചിൽ തന്നെ കിടന്ന് കരഞ്ഞു. രവിയേട്ടാ. രവി അമ്മയുടെ വിളി കേട്ടതും അവളെ പിടിച്ചു മാറ്റി ഡോർ തുറന്ന് അവൻ പുറത്തേക്കിറങ്ങി. അപ്പോഴും അവൾ അവിടെ ഇരുന്ന് തേങ്ങുകയായിരുന്നു. എന്തു പറഞ്ഞു അവൾ? അമ്മയുടെ ചോദ്യം കേട്ട് അവനൊന്നും മിണ്ടാതെ നിന്നു. അല്ലേലും മച്ചിയായ അവളുടെ സമ്മതത്തിന് കാത്തുനിന്നാൽ ഒന്നും നടക്കില്ല. നീ വാടാ. അവനൊന്ന് തിരിഞ്ഞുപോലും നോക്കാതെ അമ്മയുടെ പിന്നാലെ നടന്നു. ചായയുമായി വന്ന കല്യാണിയെ അവനൊന്ന് നോക്കി പുഞ്ചിരിച്ചു. ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിൽ പിടിച്ചതാണ്. തടി അല്പം കൂടുതലാണോ? അവളുടെ ദേഹത്തിൽ കൂടി അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. അവൾ ഒരു മച്ചിയാ. ഒരു കുറവില്ലാത്ത ഇവൻ എത്രയാണെന്ന് വെച്ചാ അവളെ കൂടെ കഴിഞ്ഞു ജീവിതം മുരടിപ്പിക്കുന്നത്. അത് ശരിയാ. കല്യാണിക്ക് എന്തായാലും ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ കഴിയും. അവളുടെ ഭർത്താവ് ആക്സിഡന്റ് മരിക്കുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. അത് പിന്നെ ഒരു ഭാരമാവേണ്ടെന്ന് കരുതി വേണ്ടാന്ന് വെച്ചതാ. രവി അമ്മയൊന്ന് നോക്കി. രണ്ടാം കെട്ടാണെന്ന് അവൻ അപ്പോഴാണ് അറിയുന്നത്. അമ്മേ, അവളുടെ രണ്ടാം കെട്ടാണെന്ന് അമ്മ എന്താ എന്നോട് പറഞ്ഞില്ല? നിന്റെയും രണ്ടാം കെട്ടല്ലേ? അതൊക്കെ ഇത്ര പറയാനുണ്ടോ? എങ്കിൽ അവർ തമ്മിൽ സംസാരിക്കട്ടെ. രവി അവൾക്ക് പിന്നാലെ പുറത്തേക്ക് നടന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അവൾ തന്നെ തുടക്കമിട്ടു. രവിക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? അത് കല്യാണിയുടെ വിവാഹം കഴിഞ്ഞത് ഒന്നും ഞാൻ അറിഞ്ഞില്ല.
ഭർത്താവ് പോയപ്പോൾ ഇനിയൊരു ജീവിതം വേണ്ടാന്ന് വെച്ചതാ ഞാൻ. ഭർത്താവില്ലാതെ കുഞ്ഞു വേണ്ടെന്ന തീരുമാനത്തിൽ ഇവരൊക്കെ നിർബന്ധിച്ചപ്പോൾ കുഞ്ഞിനെ അബോർട്ട് ചെയ്തു. പക്ഷേ ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോൾ മടുത്തു. അതാ ഇങ്ങനെ ഒരു വിവാഹത്തിന് സമ്മതിച്ചത്. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പഴി കേട്ട് മടുത്തു. അതാ ഞാനും ഇപ്പോൾ ഇങ്ങനൊരു വിവാഹത്തിന്. നിങ്ങളെ ഭാര്യയ്ക്ക് നിങ്ങളെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ ആവില്ലല്ലേ? രവിയുടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ എനിക്കാവും. അതുകൊണ്ട് നമ്മൾ തമ്മിൽ വിവാഹം ചെയ്തു. എല്ലാം തുറന്നടിച്ചുള്ള അവളെ സംസാരം അവന് നല്ല പോലെ ബോധിച്ചു. അവളെ നോക്കി അവനൊന്ന് ചിരിച്ചു. എല്ലാം തീരുമാനിക്കുമ്പോഴും അവർ കണ്ണുകൊണ്ട് പരസ്പരം സ്വപ്നങ്ങൾ നെയ്യുകയായിരുന്നു. പ്രാണന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ ഭർത്താവിൻ്റെ കല്യാണക്കാര്യം ചർച്ച ചെയ്യുമ്പോഴും മാലിനി കിച്ചണിൽ ഭർത്താവിനും അമ്മയ്ക്കുമുള്ള ഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു. കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. ആർക്കും അത് കാണാനാവില്ല, ദൈവത്തിന് പോലും. ചെറുപ്പം തൊട്ടേ അച്ഛനും അമ്മയും മരിച്ച രണ്ട് പെൺമക്കളെ അമ്മാവൻ വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തിയെടുത്തത്. രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചയച്ചതിൻ്റെ കടം ഇപ്പോഴും അമ്മാവൻ്റെ തലയിലാണ്. അതിനമ്മായിയുടെ വായിലുള്ളത് എന്നും അമ്മാവൻ കേൾക്കാറുമുണ്ട്. അവർക്കും രണ്ട് പെൺമക്കൾ തന്നെയാണ്. അവരെയും കെട്ടിക്കാനായി. താൻ വീണ്ടും അങ്ങോട്ട് ചെന്നാൽ എന്ത് സംഭവിക്കും എന്നവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവൾ കണ്ണീരോടെ കഴിച്ചുകൂട്ടി. ഒരാഴ്ച കൊണ്ട് തന്നെ വിവാഹം ഉറച്ചു. എല്ലാം ഉടനെ തന്നെ നടക്കും. രവിയും പുതിയ ഇണയെ അടുത്ത് കിട്ടാനുള്ള തിടുക്കം ആയിരുന്നു. കല്യാണ ഒരുക്കങ്ങൾ അടുത്തതോടെ രവി അവളെ പൂർണ്ണമായും അവഗണിച്ചു. ഓരോന്നായി മുറിയിൽ നിന്ന് എടുത്തു മാറ്റാൻ തുടങ്ങിയതോടെ അവൻ്റെ മുറിയിൽ നിന്നും അവളും ഇറങ്ങി. അത് നന്നായെന്ന രവി കരുതിയുള്ളൂ. അവൻ്റെ വാക്കുകൾ പോലും അവൾക്ക് മുന്നിൽ പാഴ്വാക്കുകളാണെന്ന് അവൻ തെളിയിച്ചു. ആർക്കും മുഖം കൊടുക്കാതെ അവൾ അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടി. മണവാളം വേഷത്തിൽ തൻ്റെ എല്ലാമായ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ സ്വീകരിക്കാൻ ഇറങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നത് അവൻ കണ്ടില്ല. എന്തിനാ ദൈവമേ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അവൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. മച്ചിയായി നിന്നെ കണ്ടാൽ തന്നെ അവർ ഗതി പിടിക്കില്ല. ഇവിടെ നിന്നെങ്ങാനും ഇറങ്ങിയാൽ ഉണ്ടല്ലോ. അമ്മയുടെ വാക്കുകൾക്ക് മുന്നിൽ അവൾ കിച്ചണിൽ തന്നെ നിന്നു. നിലവിളക്കും കയ്യിൽ പിടിച്ച് രവിയോടൊപ്പം കയറി വരുന്ന കല്യാണിയെ അവൾക്ക് നോക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അവർക്ക് കൊടുക്കാനുള്ള പാൽ തിളപ്പിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. രവി അവളോടൊപ്പം പൊട്ടിച്ചിരിക്കുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. പഴയതിന് പകരം പുതിയൊരു ഇണയെ കിട്ടിയതിനുള്ള ചിരി. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു വെച്ച എച്ചിൽ പാത്രങ്ങൾ കഴുകുമ്പോൾ രവി തൻ്റെ പുതിയ ഇണയോടൊപ്പം ഉള്ള ലഹരിയിലായിരുന്നു.
അവരുടെ ആ ചിരിയിൽ അവളുടെ നെഞ്ചു പൊട്ടുന്നത് പോലെ തോന്നി അവൾക്ക്. ഇന്ന് ആ അമ്പലനട കയറിയതിൻ്റെതാവും. നീ ആ കുഴമ്പെടുത്തൊന്ന് തേച്ചതാ. അമ്മ മാലുവിനെ വിളി മുന്നിൽ കാൽ നീട്ടിയിരുന്നു. തൻ്റെ അമ്മയായി കണ്ട് ഇന്ന് വരെ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്നെന്തോ അവൾക്ക് അവരോട് വെറുപ്പായിരുന്നു. വെറും ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ മാത്രമാക്കണ്ട, ഇനി മുതൽ അതും നിങ്ങൾ പുതിയ മരുമകളെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. അവൾ പ്രസവിക്കാൻ കഴിവുള്ള പെണ്ണാ, അല്ലാതെ നിന്നെപ്പോലെ ഒന്നിനും കൊള്ളാത്തവളല്ല. അല്ലേലും നീ ഇപ്പോ അവൻ്റെ ഭാര്യയായിട്ടല്ല, ഈ വീട്ടിലെ അടുക്കളക്കാരിയായിട്ടാ ഞങ്ങൾ കാണുന്നത്. ശരിയാണ്, എനിക്കിപ്പോ ആ സ്ഥാനം മാത്രമാണ്. അവരുടെ കാലിൽ കുഴമ്പിട്ട് അവൾ നേരം വൈകിയാണ് കിടക്കാൻ ചെന്നത്. കിച്ചണിനോട് ചേർന്നുള്ള മുറിയിലാണ് ഇപ്പോൾ അവളുടെ കിടപ്പ്. കണ്ണീരോടെ അവൾ രവിയോടൊപ്പമുള്ള നിമിഷങ്ങൾ ഓർത്ത് കിടക്കുമ്പോൾ രവി അവിടെ മധുവിധു ലഹരി കഴിഞ്ഞുള്ള മയക്കത്തിലായിരുന്നു. ഉച്ചയോടടുത്താണ് അവർ എണീറ്റത്. അവൾ തുണി ഉണക്കാൻ ഇടുമ്പോൾ ആണ് രണ്ടാളും റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടത്. അവളുടെ കണ്ണുകൾ രവിയിൽ തന്നെയായിരുന്നു. അവൻ അവളെ ഇന്നൊരു ജോലിക്കാരിയായിട്ട് പോലും കാണുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു നോട്ടം പോലും അവനിൽ നിന്നുണ്ടായില്ല. അമ്മേ, കിച്ചണിലുള്ളപ്പോഴാണ് ആ വിളി കേട്ട് അവൾക്ക് ഹാളിലേക്ക് വന്നത്. രവിയുടെ അനിയൻ ഹരിയെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്താടാ വന്ന് കയറിയ പാടെ വിളിച്ചു പോകുന്നത്? അമ്മ എന്ത് പണിയാ കാണിച്ചത്? ഏട്ടത്തി ഇവിടെ ജീവനോടെ ഉള്ളപ്പോൾ ഏട്ടനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിച്ചത് അല്ലേ? ആ മച്ചിയായി ഇവളെയും കൊണ്ട് വെച്ചുകൊണ്ടിരുന്നാൽ അവൻ എത്രയാന്ന് വെച്ചാ കഴിയുന്നത്? എന്തോ അമ്മയുടെ മറുപടി കേട്ടതും മാലുവിൻ്റെ കണ്ണീരോടെ കിച്ചണിലേക്ക് തന്നെ നടന്നു. എന്ന് കരുതി ഏട്ടത്തിയോട് ഇങ്ങനെ ചെയ്യണോ? കുട്ടികളില്ലാത്തവരൊക്കെ ഇങ്ങനെയാണോ ചെയ്യുന്നത്? 10ഉം 15ഉം വർഷം കഴിഞ്ഞ് എത്ര പേർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്? ഇത് വെറും 5 വർഷമല്ലേ ആയുള്ളൂ. രവിയേട്ടൻ ഇതിന് കൂട്ടു നിൽക്കുമെന്ന് ഞാൻ കരുതിയില്ല. അവനും ഉണ്ടാവും ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ആഗ്രഹം. മാലിനി വിഷമത്തോടെ എല്ലാം കേട്ടു തന്നു. ഒരു പക്ഷേ രവിയുടെ അനിയൻ ചിന്തിച്ചിരുന്നത് പോലെ രവിയേട്ടൻ്റെ ചിന്തിച്ചിരുന്നെങ്കിൽ. എങ്ങനെ സഹിക്കുന്നു ഏട്ടത്തി? ഫുഡ് എടുത്ത് കൊടുക്കുമ്പോഴാണ് ഹരി മാലിനിയെ നോക്കിച്ചു കൊണ്ട് ചോദിച്ചത്. സഹിച്ചല്ലേ പറ്റൂ ഹരി, അവൾ കണ്ണീരൊഴിച്ചു വെച്ച പുഞ്ചിരിയോടെ പറഞ്ഞു. നീ എപ്പോ വന്നു? രവിയും കല്യാണിയും രാത്രി കയറി വരുമ്പോൾ ഹരിയെ കണ്ട് രവി ചോദിച്ചു. ഞാൻ ഉച്ചയ്ക്കെത്തി. കല്യാണി, ഇത് ഹരി, എൻ്റെ അനിയനാ. ആള് മുംബൈയിലെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഹലോ. ഹരി അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരുന്നതും അവൾ നീരസത്തോടെ രവിയെ നോക്കി. നിങ്ങളെ അനിയന് എന്നെ പിടിച്ചില്ലെന്ന് തോന്നുന്നു. അവൻ പണ്ടു മുതൽക്കേ അങ്ങനെയാ, അധികം ആരോടും സംസാരിക്കില്ല. അവൻ അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ വായിൽ തോന്നിയ കള്ളം പറഞ്ഞു. മാലിനി എല്ലാം ഡൈനിങ് ടേബിളിന് മുന്നിൽ നിർത്തിയപ്പോൾ ആണ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നിരുന്നത്. മകനെയും മരുമകളെയും പ്രത്യേകം ക്ഷണിക്കുന്നതും രവി ഹരി ശ്രദ്ധിച്ചിരുന്നു. എല്ലാം ചെയ്തു കൊടുത്തിട്ടും മാലിനിയോട് അമ്മ ഇന്നും തട്ടിക്കയറുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. എടാ, നീ പോകുന്നതിന് മുന്നേ ഒരു പെണ്ണ് കെട്ടാൻ നോക്ക്. ഇങ്ങനെ വാലും തലയില്ലാതെ എത്രാന്ന് വെച്ചാ നടക്കുന്നത്? അമ്മ ഹരിയോടായി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ശരിയാ, 10-28 വയസ്സായില്ലേ നിനക്ക്? രവിയും അമ്മ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്തു. വേണം. പക്ഷേ ഞാൻ കെട്ടുന്ന പെണ്ണിന് ഭാവിയിൽ കുട്ടികളില്ലെങ്കിൽ അവളെ പാതിവഴിയിൽ ഉപേക്ഷിക്കാൻ എന്നോട് പറയരുത്. എല്ലാ പെണ്ണുങ്ങളും അവളെ പോലെയാണോ? അതിനവൻ ഒന്ന് ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. അത് നന്നായി. ഇനി പെണ്ണെ ആലോചിക്കാനും മറ്റും സമയം കളയണ്ടല്ലോ. പെട്ടെന്ന് തന്നെ അതങ്ങ് നടത്താം. ഇന്നാട്ടുകാരിയാണോ മോനെ പെണ്ണ്? ഈ നാട്ടുകാരി മാത്രമല്ല, ഈ വീട്ടുകാരി കൂടിയവൾ. അവൻ പറഞ്ഞത് മനസ്സിലാവാതെ അമ്മയും രവിയും കല്യാണിയും പരസ്പരം ഒന്ന് നോക്കി. മനസ്സിലായില്ല, ഞാൻ കെട്ടാൻ പോണ മാലിനിയാണെന്ന്. ഏത് മാലിനി? വേറെ ആരുമല്ല, ഇപ്പോ ഇവിടുത്തെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പെണ്ണില്ലേ അവളെ. മാലിനി കിച്ചണിൽ നിന്നും ഞെട്ടിത്തെറിച്ചു. രവിയും അതേ അവസ്ഥയിലായിരുന്നു. നാണമില്ലേ നിനക്ക് ഇത് പറയാൻ? ഏട്ടൻ ഉപേക്ഷിച്ച ആ മച്ചിയെ തന്നെ വേണോ നിനക്ക് കെട്ടാൻ? ഏട്ടൻ അവരെ മുന്നിൽ ഒരു പെണ്ണ് കെട്ടി നടക്കാമെങ്കിൽ എന്തുകൊണ്ട് അവർക്കായിക്കൂടാ? ഹരി, രവി ദേഷ്യത്തോടെ ഒച്ചയിട്ട് വിളിച്ചു. വിവാഹ ജീവിതത്തിൽ കുഞ്ഞുങ്ങളുണ്ടാവുന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പൊരുത്തമുണ്ടാവുമ്പോഴാണ്. ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ അവൾക്ക് മച്ചി എന്ന പേര് വീണു. പക്ഷേ അപ്പോഴെല്ലാം ഒരു പെണ്ണിനെ ആശ്വസിപ്പിക്കേണ്ടത് അവളുടെ ഭർത്താവാണ്. ഏട്ടനാണെങ്കിൽ ആരുടെയോ വാക്ക് കേട്ട് അവരുടെ മുന്നിൽ വെച്ച് മറ്റൊരു വിവാഹം ചെയ്ത് സുഖമായി ജീവിക്കുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും അവരുടെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കിയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഇവൻ പോയപ്പോൾ അവൾ കണ്ട വഴിയായിരിക്കുമല്ലേ നീ? അവൾ നിന്നെ ഇത്ര പെട്ടെന്ന് വശീകരിച്ചെടുത്തു അല്ലേ? അമ്മേ, ഇനി അതുകൂടി ആ പാവത്തിന്റെ തലയിലിടണ്ട. പ്രായത്തിന് മൂത്തതാണെങ്കിലും അവർ ഒരു അനിയൻ എന്ന പോലെ അല്ലാതെ എന്നെ കണ്ടിട്ടില്ല. ഒരുത്തന്റെ ജീവിതത്തിൽ നിന്ന് ആ നാശത്തെ ഒഴിവാക്കിയപ്പോൾ നീയായിട്ട് അവളെ സ്വീകരിക്കാൻ പോകണോ? പേട് തേങ്ങയാണെന്ന് കണ്ടാൽ അത് വലിച്ചെറിയണം, അല്ലാതെ. മാലുവിന്റെ നെഞ്ചിൽ കീറി മുറിക്കാനുള്ള മൂർച്ചയുണ്ടായിരുന്നു ആ വാക്കിന്. എല്ലാം കേട്ടുകൊണ്ടിരുന്ന രവിയോട് അവൾക്ക് അത്രയധികം വെറുപ്പ് തോന്നി. രവി ഒന്നും മിണ്ടാതെ അരിശത്തോടെ എണീറ്റ് പോയതും പിന്നാലെ കല്യാണിയും പോയി. കണ്ണീരോടെ തന്നെയായിരുന്നു അവൾ നേരം വെളുപ്പിച്ചത്. കാലത്ത് അവനുള്ള ചായയുമായി മാലിനി അവന്റെ മുറിയിലെത്തി. ഹരി, അവൻ ചായ വാങ്ങിക്കൊണ്ട് മാലിനിയെ ദയനീയമായി നോക്കി. ആ മുഖം കണ്ടാൽ അറിയാം കരഞ്ഞു തീർക്കുന്ന ദിവസങ്ങളാണ് അവളുടേതെന്ന്. ഹരി ഇന്നലെ അങ്ങനെയൊന്നും സംസാരിക്കേണ്ടിയിരുന്നില്ല. ഹരിക്ക് എന്നെ എന്നും ഒരനിയന്റെ സ്ഥാനത്ത് നിന്ന് കാണാനാ എനിക്കിഷ്ടം. ഹരിയെ അങ്ങനെ കാണാനാ എനിക്കിഷ്ടം. അവൾ കണ്ണീരോടെ അത്രയും പറഞ്ഞു. ഇന്ന് വരെ ഞാൻ എൻ്റെ ഏട്ടത്തിയായി തന്നെയാണ് കണ്ടത്. ആ ബഹുമാനവും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഏട്ടൻ നിങ്ങളോട് കാണിച്ച ഈ ക്രൂരത കാണുമ്പോൾ അവർക്ക് മുന്നിൽ ഏട്ടത്തി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണിച്ചു കൊടുക്കണമെന്ന് കരുതി. വേണ്ട ഹരി, വെറുതെ ഹരിയുടെ ജീവിതം കൂടി നശിപ്പിക്കരുത്. നല്ലൊരു ജീവിതം ഹരിക്ക് കിട്ടും. പക്ഷേ ഏട്ടത്തിയുടെ ജീവിതം ഒരമ്മയാവാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചില്ല. എൻ്റെ ജീവിതം ഇനി എങ്ങനെയായാലെന്താ? ഓ, അപ്പോ ഇതാണല്ലേ നിനക്കിവിടെ പണി. വെറുതെയല്ല അവൻ നിന്നെ തന്നെ കെട്ടണമെന്ന് പറഞ്ഞു നടക്കുന്നത്. അമ്മയുടെ സംസാരം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. എന്താ അമ്മേ, ചായയുമായി വന്ന് അവനെ നീ വശീകരിക്കുകയാണല്ലേടി? അമ്മേ, മാലിനി വിഷമത്തോടെ വിളിച്ചു. എടാ രവി, നീ ഇങ്ങ് വന്നേ. ഓ, ഈ അമ്മയെക്കൊണ്ട്. അമ്മയുടെ വിളി കേട്ടതും രവി നീരസത്തോടെ ഇറങ്ങി. എന്താ അമ്മേ? കണ്ടില്ലേ നീ ഇവിടെ സ്വഭാവം. ആരുമില്ലാത്ത നേരത്ത് ഇവന് ചായയുമായി വന്ന് ഇവനിവളെ മയക്കിയെടുക്കുകയാണ്. ഞാൻ കണ്ടതുകൊണ്ട് വേറെ ഒന്നും നടന്നില്ല. തലയും താഴ്ത്തി നിൽക്കുന്ന മാലിനിയെ രവി വെറുപ്പോടെ നോക്കി. അമ്മ എന്തായി പറയുന്നത്? ഏടത്തി എനിക്ക് ചായയുമായി വന്നതാ. ഇതിനു മുൻപും ഏടത്തി എൻ്റെ മുറിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോ ഇവളെ ഉള്ളിലിരിപ്പ് പഴയതല്ല. കെട്ടിയവനുപേക്ഷിച്ചപ്പോൾ ഏതെങ്കിലും ഒരുത്തനെ കൂട്ടുവേണമെന്ന് കരുതി നടക്കുന്നവളാ. നിന്നെ തന്നെ വശീകരിച്ചെടുക്കുന്നത് ഞങ്ങളെ തോൽപ്പിച്ചു കളയാമെന്ന് കരുതിയാവും. മാലിനി കണ്ണീരോടെ അവർക്ക് മുന്നിൽ നിന്നും ഇറങ്ങി നടന്നു. ചാവാൻ നേരം നിങ്ങൾക്കൊരു തുള്ളി വെള്ളം തരാൻ അവളെ കാണൂ. അന്ന് അമ്മ ഇപ്പോ കൂടെ നിർത്തുന്നവർ ആരും കാണില്ല. അമ്മ അത് മറക്കണ്ട. ആ മച്ചിപ്പെണ്ണിന്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ച് എനിക്ക് ചാവണ്ട. അമ്മ മാലിനിയോടുള്ള പുച്ഛത്തോടെ പറഞ്ഞു. ബാത്റൂമിലേക്ക് കയറുന്ന കല്യാണിയെ ഒന്ന് നോക്കി രവി മുറിയിൽ നിന്നും പുറത്തിറങ്ങി. അമ്മ അയൽവക്കത്ത് പരദൂഷണം പറയാൻ ഇറങ്ങിയതാണ്. ഹരിയും പുറത്തു പോയിരിക്കുകയാണ്. കിച്ചണിലേക്ക് ഇറങ്ങിയ രവിയെ കണ്ട് മാലിനി അവനെ ഒന്ന് നോക്കാൻ പോലും ആവാതെ വേദനയോടെ തന്റെ ജോലിയിൽ തന്നെ മുഴുകി. കല്യാണി ബാത്റൂമിലാണ്. നീ ആ സ്റ്റോവ് ഓഫ് ചെയ്ത് ഇങ്ങി വന്നേ, നമുക്ക് മുറിയിൽ പോവാം. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പറഞ്ഞാൽ മതി. അതിന് മുറിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഇപ്പോൾ തനിച്ചായത് കൊണ്ടാണ് ഹരിയുമായി അടുക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയാം. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം. രാത്രി അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിന്റെ അടുത്തേക്ക് വരാം. ഇപ്പോൾ അവൾ ബാത്റൂമിലാ. കുളി കഴിയാൻ 20 മിനിറ്റെങ്കിലും എടുക്കും. നീ വാ. അവൻ അവളെ തോളിൽ കൈവച്ച് പറഞ്ഞതും മാലിനി ഞെട്ടലുകൊണ്ട് പിന്നിലേക്ക് മാറി. തൊട്ടുപോവരുതെന്നെ. നിങ്ങൾ എന്താ കരുതിയത്? ഒരു പുരുഷന്റെ ചൂട് കിട്ടാഞ്ഞിട്ട് ഞാനിവിടെ കയർ പൊട്ടിച്ച് നിൽക്കുകയാണെന്നോ? രാത്രി ഭാര്യയെ ഉറക്കി കിടത്തി വരാമത്രേ. എനിക്കങ്ങനെ ഒരു ആവശ്യമില്ല. ഇപ്പോഴും എന്നെ സൂചിപ്പിക്കാൻ വന്നതല്ലേ? എങ്കിൽ ഭാര്യ ഇറങ്ങുന്നതിന് മുന്നേ ചെല്ലാൻ നോക്ക്. സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെണ്ണിന്റെ കൂടെ സങ്കല്പിക്കാൻ പോലും ഒരു പെണ്ണിനും ആവില്ല. എല്ലാവരും എന്നെപ്പോലെ എല്ലാം കണ്ടും കേട്ടും സഹിച്ചു നിൽക്കണം എന്നില്ല. അവൾ അത്രയും പറഞ്ഞ് പൊട്ടിക്കരച്ചിലോടെ തന്റെ മുറിയിലേക്ക് പോയി. ഡോർ ആഞ്ഞടച്ചു. നിരാശയോടെ മുറിയിലേക്ക് പോയ രവി കല്യാണി ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയത് കണ്ടതും ഉള്ളിലുള്ള കള്ളത്തരം മറച്ചു പിടിച്ച് ഒന്ന് ചിരിച്ചു. ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? പിന്നെ ഞാൻ എവിടെ പോവാനാ? ഒരാഴ്ച ഞാൻ ലീവ് എടുത്ത് നിന്നോടൊപ്പം സമയം ചെലവിടാൻ വേണ്ടിയല്ലേ? എങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും ഹണിമൂൺ പോയാലോ? എങ്ങോട്ട്? ഊട്ടിയിൽ തന്നെ ഒക്കെ ഞാൻ പോയതാ. പിന്നെ എവിടെ? എവിടെയായാലും ഞാൻ ഹാപ്പിയാ. ഊട്ടിയിൽ തന്നെ ആയാലും കുഴപ്പമില്ല. രവിയുടെ കൂടെ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ. അവിടെ ഇപ്പോൾ ക്ലൈമറ്റ് നല്ലതാ.
അതിനുള്ള കാശൊന്നുമില്ലെങ്കിലും അവനൊന്ന് മൂളി. തൽക്കാലം ഹരിയോട് കടം വാങ്ങാം. ഹണിമൂൺ പ്ലാൻ അമ്മയോട് പറയുന്നത് മാലിനി കിച്ചണിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള കാശ് ഹരിയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കൊടുക്കാനും അമ്മയെ സോപ്പിടുന്നത് കേട്ട് അവളൊന്ന് പുച്ഛിച്ചു. 5 വർഷം മുമ്പ് താനും ഇതുപോലെ സ്വപ്നങ്ങളുമായി വന്നവളാണ്. ഒരിക്കൽ പോലും എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ലെന്നും പരാതി പറയാതെ കിട്ടിയ ജീവിതം ആയി പൊരുത്തപ്പെട്ടു. അതും അവസാനിച്ചു. ഹണിമൂണിനായുള്ള അവരുടെ ഒരുക്കങ്ങൾ പോലും അവളുടെ കണ്ണുകൾ നിറയിച്ചു. അവർ ഇറങ്ങുന്നത് കാണാതെ തന്നെ അവൾ വിഷമത്തോടെ കിച്ചണിലെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഏട്ടത്തി മുറിയിലുള്ളപ്പോൾ വാതിൽപ്പടിയിൽ നിന്നും ഹരിയുടെ വിളി കേട്ടത്. അവൾ എണീറ്റ് സാരി നേരെയാക്കി അവനരികിൽ ചെന്നു. ഹരി, എന്തിനാ ഇങ്ങോട്ട് വന്നത്? അമ്മ കണ്ടാൽ പിന്നെ ഇന്നിനി അത് മതി. അമ്മ മകന്റെ ഹണിമൂൺ കാര്യം ചർച്ച ചെയ്യാൻ പോയതാ. അടുത്തൊന്നും ഇനി അമ്മയെ പ്രതീക്ഷിക്കണ്ട. ഞാൻ വന്നതേ ഏട്ടത്തിയുടെ വിഷമം മറ്റൊരാളെക്കാളും എനിക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ്. ഞാൻ ഏട്ടത്തിയെ വിവാഹം ചെയ്തോളാം. ഏട്ടത്തി ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി. മറ്റാരെയും പേടിക്കേണ്ട. ഞാൻ ഏട്ടത്തിയെ എൻ്റെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കോളാം. ഒന്നും വേണ്ട ഹരി. ഹരിക്ക് കിട്ടാനുള്ള നല്ലൊരു ജീവിതം ഞാനായിട്ടില്ലാതാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വിധി ഇങ്ങനെയൊക്കെ ആവും ദൈവം തീരുമാനിച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെ നടക്കട്ടെ. മാലിനിയുടെ ഉറച്ച തീരുമാനം കേട്ട് ഒന്നും പറയാനാവാതെ ഹരി ഇറങ്ങിയതും മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ട് അവനൊന്ന് ഞെട്ടി. അവൾ നിന്നെ വിടാനുള്ള ഉദ്ദേശമൊന്നുമില്ല. അമ്മേ, അമ്മ കരുതും പോലെ അവനെ ഒന്ന് പറയാൻ പോലും സമ്മതിക്കാതെ അമ്മ മാലിനുവിൻ്റെ മുറിയിൽ കയറി. എടീ, നിന്റെ കയ്യിൽ നിന്നും എൻ്റെ ഒരു മോനെ രക്ഷിച്ചപ്പോൾ നീ എൻ്റെ രണ്ടാമത്തെ മോനെയും തട്ടിയെടുക്കാൻ നോക്കുകയാണോ? നീ ഇവിടെ നിന്നാൽ ഇവന് കിട്ടാനുള്ള നല്ല ജീവിതം പോലും ഇല്ലാതാവും. മച്ചിയാണെന്നറിഞ്ഞിട്ടും അവനത് മതിയെന്നും പറഞ്ഞ് നടക്കല്ലേ. നീ ഇപ്പോൾ ഇവിടെ നിന്നിറങ്ങണം. അമ്മേ, ഞാൻ എങ്ങോട്ട് പോകും? എവിടുന്നാണോ കെട്ടി ഒരുങ്ങി വന്നത് അങ്ങോട്ട് തന്നെ. നിന്റെ ആവശ്യം ഇനി ഇവിടെയില്ല. ശരിയാണ്, തൻ്റെ യൗവനത്തിൻ്റെ മാധുരിയെല്ലാം രവിയോടൊപ്പം കൊഴിഞ്ഞു വീണു. തന്നെ ഇനി ആർക്കും ആവശ്യമില്ല. അമ്മേ, ഏട്ടത്തി എവിടെ പോവാനാ? അമ്മയ്ക്കറിയില്ലേ ഏട്ടത്തിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്ന് കരുതി അവളെ ഞാൻ ഇവിടെ നിർത്തണോ? നിനക്കവളെ പിന്നാലെ പോവാൻ വേണ്ടിയാണോ? അത് നടക്കില്ല. എന്താന്ന് വെച്ചാൽ എടുത്തിപ്പോ ഇറങ്ങിക്കോണം. മാലിനി തൻ്റെ സാരിയെല്ലാം കണ്ണീരോടെ മടക്കിയെടുത്തു. ഏട്ടത്തി, സാരമില്ല ഹരി. രവിയേട്ടനെ മറ്റൊരു പെണ്ണിനെ സ്വീകരിച്ച അന്നേ ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചതാ. പക്ഷേ ഇനിയും ഇറങ്ങാൻ മറ്റുള്ളവർക്ക് ഒരു ഭാരമാവേണ്ടെന്ന് കരുതി എല്ലാം സഹിച്ചു. ഇനിയും ഒന്നും താങ്ങാൻ എൻ്റെ നെഞ്ചിന് പോലും ശക്തിയില്ല. അതുകൊണ്ട് ഇവിടം വിട്ടു പോകുന്നത് തന്നെ നല്ലത്. അവൻ നിസ്സഹായനായി നോക്കി നിൽക്കാനേ ആയുള്ളൂ. രവിയോടൊപ്പം നിലവിളക്കുമായി കയറി വന്ന നിമിഷങ്ങളെല്ലാം കൺമുന്നിൽ എന്ന പോലെ ഓർത്തുകൊണ്ട് അവൾ അവിടം വിട്ടിറങ്ങി. അവനിന്ന് പുതിയൊരു ലോകത്താണ്.